സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് കടമക്കുടി ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ പൊക്കാളി കൃഷി വ്യാപകമായി നടക്കുന്ന പ്രധാന മേഖലകളിലൊന്നാണ് കടമക്കുടി. പ്രകൃതി രമണീയമായ കൊച്ചു കൊച്ചു തുരുത്തുകളുടെ കൂട്ടമാണ് ഇത്. പെരിയാർ നദിയുടെ വരദാനമായാണ് കടമക്കുടി അറിയപ്പെടുന്നത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലുണ്ടായ വലിയൊരു വെള്ളപ്പൊക്കത്തോടെയാണ് കടമക്കുടിയുടെ ചരിത്രം ആരംഭിക്കുന്നത്. ഈ വെള്ളപ്പൊക്കത്തെ തുടർന്ന് കടൽ കരയാവുകയും കര കടലാവുകയും ചെയ്തു. മാത്രമല്ല, ഒഴുകിവന്ന വെള്ളം പടിഞ്ഞാറ് ഭാഗത്ത് ധാരാളം തുരുത്തുകൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഈ തുരുത്തുകൾ അങ്ങനെ ഉണ്ടായതാണെന്ന് പറയപ്പെടുന്നു. വലിയ കടമക്കുടി, പാലിയം തുരുത്ത്, പിഴല, ചെറിയ കടമക്കുടി, പുളിക്കപ്പുറം, മൂലമ്പിള്ളി, പുതുശ്ശേരി, ചരിയം തുരുത്ത്, ചേന്നൂര്, കോതാട്, കണ്ടനാട്, കാരിക്കാട് തുരുത്ത് എന്നീ പ്രദേശങ്ങൾ ഉൾപ്പെട്ടതാണ് കടമക്കുടി ഗ്രാമപഞ്ചായത്ത്. ഈ കായൽ തുരുത്തുകൾ സമുദ്രനിരപ്പിൽ തന്നെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വേലിയേറ്റമുണ്ടാകുമ്പോൾ കര ചിലപ്പോൾ വെള്ളത്തിലാവും. കടന്നാൽ കുടുങ്ങി എന്നതിൽ നിന്നാണ് കടമക്കുടി എന്ന പേര് വന്നതെന്നാണ് ഇവിടെ ചിലർ പറയുന്നത്. ഇത് ശരിയെന്ന് തോന്നിപ്പിക്കുന്ന അനുഭവമാണ് സമകാലികത്തിനും ഉണ്ടായത്. ജനശബ്ദം തേടി ചെറിയ കടമക്കുടിയിലേക്ക് പാലം കടന്ന് ചെറിയ റോഡിലൂടെ പോയെങ്കിലും റെക്കോർഡിംഗ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ റോഡ് നിറയെ വെള്ളം കയറി റോഡ് കാണാനാവാതെ കുടുങ്ങിപ്പോയിരുന്നു. കടമക്കുടിയുടെ പേരിനെക്കുറിച്ച് മറ്റൊരു അഭിപ്രായം കടലോരക്കുടി അഥവാ കടൽ മുക്കുവക്കുടി എന്നത് ലോപിച്ചാണ് കടമക്കുടി എന്ന പേര് വന്നത് എന്നതാണ്. കടലോരത്ത് മീൻ പിടിച്ചു കഴിഞ്ഞിരുന്നവരുടെ കുടി അഥവാ ദേശം ആയിരുന്നതുകൊണ്ടാവാം അങ്ങനെ പറയപ്പെടുന്നത്. വടക്ക് പറവൂർ, തെക്ക് ചേരാനെല്ലൂർ, കിഴക്ക് വരാപ്പുഴ, പടിഞ്ഞാറ് വൈപ്പിൻ എന്നിവയാണ് കടമക്കുടിയുടെ അതിരുകൾ. ഏകദേശം പതിനാറായിരത്തോളം ജനങ്ങളുള്ള ഇടപ്പള്ളി ബ്ലോക്കിൽ ഉൾപ്പെട്ട കടമക്കുടി ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്ന് വാർഡുകളാണ് ഉള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് കടമക്കുടി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
കടമക്കുടി ഗ്രാമപഞ്ചായത്തിലെ പിഴല പത്താം വാർഡ് നിവാസിയാണ്.
പാലുൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥാപനം നടത്തുന്ന പിഴല സ്വദേശി ഇ വൈ ജോസഫ്.
പത്താം വാർഡിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കടമക്കുടിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു വികസന പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് കടമക്കുടി ഗ്രാമപഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ വികസന കാര്യങ്ങളിലും പിന്നോക്കമാണ്. പക്ഷേ കടമക്കുടി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വൈപ്പിൻ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ കീഴിൽ വരുന്ന പ്രദേശം എന്ന നിലയ്ക്ക് ജിഡയാണ് മുഖ്യമായും വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. പക്ഷേ വികസന കാര്യങ്ങളിലുള്ള രാഷ്ട്രീയക്കാരുടെ കാഴ്ചപ്പാടുകൾ ജിഡയുടെ വികസന പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുന്നുണ്ട്. കാരണം രാഷ്ട്രീയക്കാർ ഇടപെടുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളിലും വരുന്ന സ്വാഭാവികമായ ഒരു കാലതാമസം പലപ്പോഴും പഞ്ചായത്തിന്റെ പശ്ചാത്തല വികസന സൗകര്യത്തെ പിന്നോക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് വർഷത്തിന് മുൻപ് പ്രഖ്യാപിച്ചതും നടപ്പിൽ വരുത്താൻ തുടക്കം കുറിച്ചതുമായ ഒരു പദ്ധതിയാണ് മൂലമ്പള്ളി ചാത്തനാട് റോഡ്. പക്ഷേ മൂലമ്പള്ളി ചാത്തനാട് റോഡിന്റെ ആദ്യത്തെ പാലമായ പിഴല പാലം പണി പൂർത്തീകരിച്ചത് ഏതാണ്ട് ഏഴെട്ട് വർഷത്തോളം എടുത്താണ്. രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കത്തിന് ശേഷം പിഴലയിലെ ജനകീയ ഒരു കൂട്ടായ്മ വളരെ വലിയ സമരങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തോടുകൂടി ഈ പാലം പൂർത്തീകരിച്ച് പാലം ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. പാലം തുറന്നു കൊടുത്തുവെങ്കിലും പാലവുമായി കണക്ട് ചെയ്യുന്ന പിഴല ഐലൻഡിലേക്കുള്ള ഒരു റോഡിന്റെ അപര്യാപ്തത മൂലം ഇപ്പോഴും വളരെ ചുരുങ്ങിയ യാത്രാ സൗകര്യമാണുള്ളത്. ടൂ വീലർ അല്ലെങ്കിൽ ഒരു ചെറിയ ഫോർ വീലർ കാറ്, അത്തരം വാഹനങ്ങൾ മാത്രം ഓടിക്കാവുന്ന വീതി കുറഞ്ഞ ഇടുങ്ങിയ വഴിയാണ് പിഴലയിൽ നിലവിലുള്ളത്. ഈ വഴിയുടെ വീതി കൂട്ടുന്നത് ജിഡ രണ്ടു വർഷം മുമ്പ് ആരംഭിച്ചെങ്കിലും ഏതാണ്ട് മുന്നൂറ് മീറ്ററോളം മാത്രമാണ് ഇപ്പോൾ സ്ഥലമെടുത്ത് വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മെയ് ഒമ്പതാം തീയതിയോടുകൂടി ആദ്യത്തെ റീച്ച് എന്നുള്ള നിലയ്ക്ക് മുന്നൂറ് മീറ്ററിന്റെ ആ പണി ഉദ്ഘാടനം ചെയ്യും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും റോഡിന്റെ ടാറിങ് ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. എങ്കിലും അത് ഒമ്പതാം തീയതി ഡേറ്റ് പ്രഖ്യാപിച്ചതുകൊണ്ട് അത് നടക്കും എന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അത് ഒരു വലിയ വിജയം തന്നെയാണ്. കാരണം ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളമായി ജനങ്ങൾ കാത്തിരിക്കുന്ന ഒരു റോഡിന്റെ ആദ്യത്തെ റീച്ചാണ് ഇപ്പോൾ പൂർത്തീകരിക്കുന്നത്. ബാക്കിയുള്ള റോഡ് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം കൂടി ഇനിയും പണിയേണ്ടതുണ്ട്. അത് സ്ഥലമെടുപ്പ് പോലും തുടങ്ങിയിട്ടില്ല. ചില ആൾക്കാർ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്, ചില ആൾക്കാർ വിട്ടുകൊടുക്കുന്നില്ല. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ചില തർക്കങ്ങളുണ്ട്. എങ്കിലും എല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ജിഡയുടെ ഭാഗത്തുനിന്ന് വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യമാണ്. പക്ഷേ പലപ്പോഴും രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകൾ കൊണ്ട് പിന്നോട്ട് പോകുന്ന ഒരു പ്രവണത നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് നമ്മൾ കാണുകയാണ്. അതോടൊപ്പം തന്നെ വികസന കാര്യങ്ങളിൽ പഞ്ചായത്ത് അധികാരികൾക്കുള്ള കാഴ്ചപ്പാട് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കടമക്കുടി ഗ്രാമപഞ്ചായത്ത് ഒരു കാർഷിക പഞ്ചായത്താണ്. ദ്വീപിന് ചുറ്റും ഒരു ബണ്ട് റോഡ് എന്നുള്ള ആ ഒരു രീതിയിലേക്ക് പഞ്ചായത്ത് വികസന കാര്യങ്ങളിൽ അങ്ങനത്തെ ഒരു രീതി മാറ്റിയെടുക്കണം. കാരണം ദ്വീപിനകത്തുകൂടി ഒരു റോഡ് കൊണ്ടുപോകുന്നതിൻ്റെ അത്രയും ബുദ്ധിമുട്ട് ദ്വീപിന് ചുറ്റും സർക്കാരിൻ്റേതായ സ്ഥലം, പുഴ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് ഇതിൻ്റെ തീരം വികസിപ്പിച്ചുകൊണ്ട് ഒരു ബണ്ട് റോഡ് ഉണ്ടാക്കുകയാണെങ്കിൽ അത് ടൂറിസവും നമ്മുടെ നാട്ടിലുള്ള യുവാക്കളിപ്പോൾ ചീനവലയുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിൽ മേഖലയിലേക്ക് വളരെയധികം യുവാക്കൾ തിരിഞ്ഞിട്ടുണ്ട്. അവർക്കെല്ലാം ഉപകാരപ്രദമായ രീതിയിലും ടൂറിസം വികസിക്കാനും അത് ഏറെ സഹായകരമായിരിക്കും. അപ്പോൾ ബണ്ട് റോഡ് എന്നുള്ള ഒരു ആശയം പോലും നമ്മുടെ പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടില്ല എന്നാണ് ഈ കാലഘട്ടം വരെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിഴല ദ്വീപ് ഏതാണ്ട് രണ്ടര കിലോമീറ്ററോളം നീളത്തിൽ ആയിരത്തി ഒരുന്നൂറോളം വീടുകളുള്ള ഒരു പ്രദേശമാണ്. ഇവിടേക്ക് പൊതുഗതാഗത സംവിധാനം തീരെ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം കെ എസ് ആർ ടി സിയുടെ എറണാകുളം ബോട്ട് ജെട്ടി ഡിപ്പോയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു K S R T C bus മാത്രമാണ് ഇങ്ങോട്ട് സർവീസ് നടത്തുന്നത്. അത് രാവിലെ മൂന്ന് ചാല്, വൈകിട്ട് മൂന്ന് ചാല്, അങ്ങനെയാണ്. അത് പാലത്തിൻ്റെ മുകളിൽ വരെ വരുള്ളൂ. പാലം കഴിഞ്ഞിട്ട് പിന്നെ പിഴല ദ്വീപിനകത്തേക്ക് രണ്ടര കിലോമീറ്ററോളം ദൂരത്തിലുള്ള പൊതുവാഹനങ്ങളെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്ന ആളുകൾ മുഴുവൻ നടന്ന് തന്നെ പോകണം. പിന്നെ ബസ് രാവിലെ ഒൻപത് മണിക്ക് അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് നാലരയ്ക്കാണ് വീണ്ടും വരുന്നത്. ഇതിനിടയ്ക്ക് യാത്ര ചെയ്യുന്ന ആളുകൾക്കും വളരെ ദുരിതം സഹിച്ച് തന്നെ തീവ്രമായ വെയിലത്ത് കണ്ടെയ്നർ റോഡിൽ നിന്ന് നടന്ന് തന്നെ വേണം വീടുകളിലെത്താൻ. അതിനുള്ളൊരു പരിഹാരം എന്നത് ശരിക്കും കെ എസ് ആർ ടി സിയുടെ സ്ഥിരമായ ഒരു ബസ് സർവീസ് പിഴലയിലേക്ക് ഓപ്പറേറ്റ് ചെയ്യുക.
നാട്ടിലേക്ക് പാലമില്ലാത്തതിന്റെ പ്രയാസം പങ്കുവയ്ക്കുകയാണ് ചേന്നൂർ സ്വദേശി ഷീജ.
ഇവിടെ പാലം വരും വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് മുപ്പത് വർഷമായി. ഇതുവരെ അതിന് പാലം ഇന്ന് വരും നാളെ വരും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഏകദേശം ഒരു രൂപരേഖയൊക്കെ വന്നെങ്കിലും ഇതുവരെ അതിനായിട്ട് ഒരു നടപടി ഇതുവരെ മുന്നോട്ടായിട്ടില്ല. പിന്നെ ഇപ്പം പ്രളയത്തിന്റെ സമയത്തൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു, ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ തന്നെ വളരെ പ്രയാസമായിരുന്നു. പിന്നെ കുട്ടികൾ പഠിക്കണ കാര്യങ്ങളും പിന്നെ യാത്രാക്ലേശം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരു ബസ്സിന് വന്നാൽ തന്നെയും ഈ ഫെറി കാത്തുകെട്ട് നമുക്കൊരു പത്തിരുപത് മിനിറ്റ് അങ്ങനെ പോകും. പെട്ടെന്ന് നമുക്ക് അക്കരെ എത്തണമെങ്കിൽ നമ്മൾ വരുമ്പോൾ തന്നെ ഫെറി വിട്ടുപോയാൽ ഒരു പത്തിരുപത് മിനിറ്റ് പോകും. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് യാത്രാക്ലേശത്തിന്. പിന്നെ ഇപ്പം തന്നെ കണ്ടില്ലേ, വെള്ളം വളരെ പൊക്കം കൂടിയ സമയത്താണെങ്കിൽ കാറുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കാറുകളൊക്കെ വന്നു കഴിഞ്ഞാൽ മടങ്ങി അപ്പുറത്ത് വഴി പോകേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് ഞങ്ങൾ. കുടിവെള്ളത്തിന് ഇപ്പം വലിയ ബുദ്ധിമുട്ടില്ല, എന്നാലും ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാലും ചില ഏരിയയിൽ ഇപ്പോഴും ബുദ്ധിമുട്ടുകൾ തന്നെയാണ്.
ചെറിയ കടമക്കുടി സ്വദേശി ജോസഫ് പറയുന്നത് ഇങ്ങനെ.
കൃഷിയാണ് ഇവിടെ. ആറുമാസം കൃഷി, ആറുമാസം ചെമ്മിക്കെട്ട് ഇങ്ങനെയാണ് പോകുന്നത്. ചെമ്മിക്കെട്ട് കഴിഞ്ഞാൽ ജൂൺ മാസം ആവുന്നതിന് മുമ്പ് കൃഷി ഒരുക്കുന്ന ഒരു പരിപാടിയുണ്ട്. വെള്ളം വറ്റിച്ച് അതിൻ്റെ ചെളിയൊക്കെ ഉണക്കിക്കൊണ്ട് ഒരു പരിപാടിയാണ് അത്. അതിന് എല്ലാ കൃഷിയിൽ ഉൾപ്പെട്ട ആ കെട്ടിൽ ഉൾപ്പെട്ട എല്ലാവരും കൂടി അത് ചെയ്താൽ മാത്രമേ നമുക്കത് ഒരുക്കാൻ പറ്റുള്ളൂ. അതിപ്പോൾ അവർക്ക് അത് കൃഷി ചെയ്യണമെന്ന് താല്പര്യമൊന്നുമില്ല. അവർക്ക് ചെമ്മിക്കെട്ട് തന്നെ നടത്തിക്കൊണ്ടുപോകുന്നതായിരിക്കും ലാഭകരമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ കെട്ടിൽ പിന്നെ കൃഷി ഉണ്ടാകില്ല. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഞങ്ങളുടെ നാട്ടിൽ. നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ ഈ ഫിഷറീസ് എന്നൊരു വകുപ്പുണ്ടായിരുന്നില്ല. അവർ വന്ന് കെട്ട് പരിശോധിക്കുകയും അവിടെ വല വെപ്പ് നടക്കണ്ട, ചെമ്മി കെട്ട് നടത്തണ്ടെന്നൊക്കെ അവർ അന്വേഷിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. അത് കാരണം ഈ വൻകിട കൃഷിക്കാർക്ക് അതിപ്പോൾ ചെമ്മിക്കെട്ട് തന്നെ നടത്തിക്കൊണ്ടു പോകുന്നതിനാണ് താല്പര്യം. ഇപ്പം ലാഭം അവർക്ക് അതായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ തന്നെ നടത്തിക്കൊണ്ടു പോകാനായിട്ട് അവർ താല്പര്യപ്പെടുക. അപ്പോൾ ചെറുകിട കൃഷിക്കാർക്ക് അത് കൃഷി നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം വൻ കൃഷിക്കാർക്ക് അവർക്ക് തൊഴിലാളികളെ കിട്ടാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവർക്ക് ലാഭം ചെമ്മി കൃഷിക്ക് തന്നെ പന്ത്രണ്ട് മാസം ചെമ്മി കൃഷി തന്നെ ചെയ്യുന്നതായിരിക്കും ലാഭകരം. അപ്പം അതുകൊണ്ട് കൃഷി ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്. പിന്നെ പത്താം വാർഡിൻ്റെ വികസനത്തെ പറ്റി പറയുകയാണെങ്കിൽ റോഡ് ഇപ്പോൾ ഇച്ചിരിയും വേഗത്തിലാണ് പോകുന്നതെങ്കിലും ഇപ്പോൾ ഏതാണ്ട് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഉടനെ തന്നെ വഴി റെഡിയാകുമായിരിക്കും. പിന്നെ ചെറിയടമക്കുടിയിലൊരു പാലം മോശമായിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായി. നാവിക പാലം എന്ന് പറഞ്ഞൊരു ഇരുമ്പ് പാലം നാവികസേന അവരുടെ ഇതിൽ ചെയ്തു തന്നതുകൊണ്ട് ഇപ്പോൾ ചെറിയടമക്കുടിക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രാ സൗകര്യമുണ്ട്. അല്ലെങ്കിൽ അത് ഇപ്പോൾ യാത്രാ സൗകര്യമില്ലാതെ ബുദ്ധിമുട്ടായേനെ. പക്ഷെ അത് ഇരുമ്പ് പാലമാണ്. എപ്പോൾ തന്നെ അതിൻ്റെ തുരുമ്പൊക്കെ എടുത്ത് അത് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അത്ര നാളത് എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിയാൻ പാടില്ല. മറ്റടുത്ത് പഞ്ചായത്തുകളുടെ അത്ര വികസനങ്ങളൊന്നും ഈ കടമക്കുടി പഞ്ചായത്തിലോട്ട് എത്തിയിട്ടില്ല. കാരണം ഇത്ര നാളും കടത്ത് കടന്നൊക്കെയാണ് ഞങ്ങൾ ഇവിടെ വന്നിരുന്നതും പോയിരുന്നതൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടിയൊക്കെയാണ്. അപ്പോൾ മെട്രോ സിറ്റിക്ക് തൊട്ടടുത്ത് കിടക്കുന്നവരാണെങ്കിലും നമുക്ക് അതിൻ്റേതായ ഒരു വികസനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ല. ടൂറിസം വികസിപ്പിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. ആളുകളൊക്കെ ഇവിടെ വന്ന് പ്രദേശങ്ങളൊക്കെ സന്ദർശിക്കാറും അതൊക്കെ ഉണ്ട്. എങ്കിലും അവർക്ക് വേണ്ടപ്പെട്ട സൗകര്യങ്ങളൊന്നും ഒരുക്കാൻ ഈ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വേലിയേറ്റ സമയത്ത് വെള്ളം കരയിലേക്ക് കയറി വരികയും അത് വളരെയേറെ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്കുണ്ടാക്കുകയും ചെയ്യുന്നു. അതിനൊരു പരിഹാരം കാണേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്.
പലചരക്ക് കട നടത്തുന്ന റീന.
മൂന്നാം വാർഡ് ഇവിടെ പ്രശ്നമില്ല വെള്ളത്തിന്. വടക്ക് ഭാഗത്തോട്ട് ഇത്തിരി വെള്ളം ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് നാലാം വാർഡും മൂന്നാം വാർഡിൻ്റെയും ഒരു ഭാഗം സൗകര്യങ്ങൾ കൂടിയതേ ഉള്ളൂ. നമുക്കിപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്നറിയോ? ഒരു അഞ്ചെട്ട് ബസ് ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ആകെ ഒരു ബസ്സാണ് ഓടണത്. അതും ആകെ രണ്ട് ട്രിപ്പ് മൂന്ന് trip private bus. K S R T C ഇല്ല. രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കം കഴിഞ്ഞതിന് ശേഷം പുഴയിലെ എക്കലൊക്കെ അടിഞ്ഞു കൂടിയതിൻ്റെ ഇതുകൊണ്ടാണ് ഇപ്പം ഈ വെള്ളം വീടുകളിൽ കയറി തുടങ്ങിയേക്കണത്. പക്ഷെ അത് പുഴയൊന്ന് ആഴം കൂട്ടിയാൽ മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് പലപ്പോഴായിട്ട് നമ്മൾ പറയുന്നുണ്ട്, അത് ചെയ്തിട്ടില്ല ഇതുവരെ. വെള്ളപ്പൊക്കം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയും വർഷങ്ങളായില്ലേ, രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ, ഇതുവരെയും പുഴയുടെ ആഴം കൂട്ടിയിട്ടില്ല. ഇഷ്ടം പോലെ പട്ടികളുണ്ട്. നമ്മൾ വാർഡ് മെമ്പേഴ്സിനോടൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഒരു വീട്ടിൽ കുറച്ച് പിള്ളേർ ട്യൂഷൻ ഉണ്ട്. ആ കൊച്ചു പോകുമ്പോൾ കൊച്ചവിടെ നിൽക്കുക റോഡിൻ്റെ നടുവിൽ. ഒരു അഞ്ച് പട്ടി അവിടെ നേരെ ആ വശത്ത് നിന്ന് ഇങ്ങോട്ട് തിരി കൊച്ചിന് നേരെ റോഡിന് വട്ടം നിരന്ന് നിൽക്കുക. ആ കൊച്ചിന് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഞാൻ കടമക്കുടി പഞ്ചായത്തിലെ പത്താം വാർഡിൽ താമസിക്കുന്ന ആളാണ്. പൊക്കാളി കൃഷി ചെയ്യുന്ന ആളുമാണ്.
കാർഷിക മേഖലയെക്കുറിച്ച് പൊക്കാളി കർഷകനായ ഇ ഡി ജോസഫ്.
ഇപ്പോൾ കഴിഞ്ഞ ഏതാണ്ട് നാൽപ്പത് വർഷമായിട്ട് ഞാൻ കൃഷി ചെയ്തിട്ടുള്ള ആളാണ്. ആദ്യകാലത്ത് നാൽപ്പത് ടൺ നെല്ല് വരെ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ കൃഷി ചെയ്യണ്ടെങ്കിലും അത്രയും കൃഷി ഇന്ന് ഇറക്കാനും അത് കൊയ്തെടുക്കാനുള്ള സംവിധാനം ഒന്നുമില്ല. പിന്നെ കാർഷിക മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾക്കിവിടെ കൂലി കൊടുക്കണമെന്ന് പറഞ്ഞാൽ എറണാകുളം ടൗണിൽ എന്ത് കൂലിയുണ്ട് ആ കൂലി തന്നെ ഞങ്ങളും കൊടുക്കണം. പിന്നെ ഇവിടെ സമയപരിധിയുണ്ട്. എട്ട് മണി തുടങ്ങി ഒരു മണി വരെ പണിയുള്ളൂ. എറണാകുളത്തെ സിറ്റിയിലാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ, എട്ട് മണി തുടങ്ങി അഞ്ച് മണി വരെയും പണിയും. അങ്ങനെയുള്ള കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇത് വെള്ളത്തിൽ ജോലി ചെയ്യുന്നുള്ളതൊക്കെയാണ് പറയണത്. പക്ഷേ പണ്ട് കാലത്ത് ധാരാളം തൊഴിലാളിയുണ്ടായി, കുറഞ്ഞ കൂലിയുണ്ടായി. അതുകൊണ്ട് കൃഷിയൊക്കെ നല്ല രീതിയിൽ ചെയ്ത് അന്ന് ഞങ്ങൾക്ക് കുറച്ച് മെച്ചമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നെന്ന് പറയുമ്പോൾ കൂലി കൂടുതലും ഒക്കെ ആയതുകൊണ്ട് കൃഷി ഇറക്കിയാൽ എപ്പോഴും നഷ്ടമാണ്. പിന്നെ നെല്ലെടുക്കാൻ ആളില്ല, സർക്കാരിൻ്റെ സപ്പോർട്ട് വളരെ കുറവാണ്. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ പൊക്കാളി പാടം എന്ന് പറഞ്ഞാൽ ഒന്ന് നെൽകൃഷിയും ഒന്ന് ചെമ്മീൻ കൃഷിയുമാണ്. ജൂണിൽ നമുക്കിവിടെ വെള്ളം നല്ല വെള്ളമായിരിക്കും. നവംബർ തുടങ്ങി മെയ് വരെയും നല്ല ഉപ്പായിരിക്കും. ഒരു ലിറ്റർ വെള്ളത്തിൽ മുപ്പത് ഗ്രാം ഉപ്പ് വരെ ഉണ്ടാവും. ലോകത്തെ എവിടെ ചെന്നാലും നമുക്ക് എപ്പോഴും വെള്ളം ഉപ്പാണ്, എന്നും ഉപ്പ് തന്നെയായിരിക്കും. നല്ല വെള്ളമാണ് എന്നും നല്ല. ഇവിടെ ആറ് മാസം ഇങ്ങനെ പ്രകൃതി വെള്ളം മാറ്റണം. അങ്ങനത്തെ ഒരു പാടമാണ് പൊക്കാളി പാടം എന്ന് പറയണത്. പിന്നെ വികസന പ്രവർത്തനത്തെ പറ്റി പറയണേ, ഞങ്ങളുടെ കാർഷിക മേഖലയിൽ ഇപ്പോൾ ഇവിടെ തന്നെ റോഡുകളൊക്കെ ഉണ്ടെങ്കിലും പണ്ടത്തെ പോലെ ഫണ്ട് കിട്ടണില്ല. ആ റോഡിൻ്റെ അറ്റകുറ്റപ്പണി ചെയ്യാൻ പറ്റണില്ല. ചെമ്മീനാണെങ്കിലും പണ്ടത്തെ പോലെ ചെമ്മീനൊന്നുമില്ല. അത് പല കാരണങ്ങളായി വെള്ളം വളരെ മലിനീകരണമായി. പിന്നെ ആളുകളുടെയും പ്രശ്നമുണ്ട്. എല്ലാ സാധനങ്ങളും പുഴയിലേക്ക് എറിയണമെന്നുള്ള ആ ഒരു സമ്പ്രദായം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിയന്ത്രിക്കാനായിട്ട് സാധിക്കണില്ല. അതുകൊണ്ട് വെള്ളം അശുദ്ധമാകുന്നതുകൊണ്ട് ചെമ്മീനൊക്കെ ചത്തുപോണ്, വിചാരിക്കണ വിളവ് കിട്ടണില്ല. അതുകൊണ്ട് ചെമ്മീൻ കൃഷിയിൽ നിന്ന് വലിയ വരുമാനം കിട്ടണില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിനെല്ലാം കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് ഫണ്ടൊക്കെ കൊടുക്കേണ്ടതാണ്. ഇവിടെ ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ റോഡും പൊട്ടിപ്പൊളിഞ്ഞ കൾവർട്ടുമാണ് നമ്മൾ കാണുന്നത്. അതിൽ കൂടി പിന്നെ ഞങ്ങളൊക്കെ അങ്ങനെ യാത്ര ചെയ്തൊക്കെ ശീലിച്ചേക്കാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ ദ്വീപ് നിവാസികളായിരുന്നു ഒരു സമയത്ത്. ഇപ്പോഴാണ് പാലവും കാര്യങ്ങളൊക്കെ ആയത്. അപ്പോൾ പഴയത് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് മെച്ചമാണ്. പക്ഷേ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ സൗകര്യങ്ങളുള്ളവർ ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ റോഡൊക്കെ എന്താ ഇത്ര മോശമായിരിക്കണം, ഇവിടെ അവർ ഈ പണ്ടത്തെ കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ടാണ്. പിന്നെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കർഷകൻ തന്നെ നെല്ല് ഉൽപ്പാദിപ്പിച്ച് അരിയാക്കി മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്താലേ ഇത് നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ ഗവൺമെൻറ് സപ്പോർട്ടും വേണം, ജനങ്ങളുടെ സപ്പോർട്ടും വേണം. ഇപ്പോൾ ഇവിടെ റോട്ടിൽ കൂടി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ കവറുകളും കുടിക്കുന്ന വെള്ളത്തിൻ്റെ കുപ്പികളെല്ലാം ഇവിടെ എറിഞ്ഞ് മലിനീകരണമാക്കിക്കൊണ്ടാണ് അവർ പോണത്. എല്ലായിടത്തും വെയിൽ കെട്ടി അതൊക്കെ അടക്കാൻ ഞങ്ങൾക്ക് അത്രയും സാമ്പത്തിക ശേഷിയില്ല. പഞ്ചായത്തിൻ്റെയാണ്. പക്ഷേ പഞ്ചായത്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയാൻ കാരണം ഞാൻ തന്നെ പോയി കുപ്പി പെറുക്കും, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? വഴി മോശമായിട്ട് കിടക്കുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ചെയ്യണതാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവണം. വലിയ എ സി റൂമിലൊക്കെ ഇരുന്നുകൊണ്ട് പദ്ധതികൾ കൊണ്ടുവന്നാൽ ഇവിടെ പ്രാക്ടിക്കലാവില്ല. അടിയന്തരമായിട്ട് പൊക്കാളി പാടത്തിനെ സംരക്ഷിക്കേണ്ട ചുമതല സ്റ്റേറ്റിനും സെൻട്രൽ ഗവൺമെന്റിനും ഒക്കെ ഉണ്ട്. ഇപ്പം അവരാരും ഇത് അറിയണില്ല. ഇതായിട്ട് ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ ഈ കാര്യത്തിന് ഇടപെട്ട് അവർ വഴിയായിട്ടൊക്കെ കുറേ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കൊണ്ട് തരണമെന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്.
കടമക്കുടി പഞ്ചായത്തിലെ എ ഗ്രേഡ് ഹരിത വിദ്യാലയത്തിനുള്ള സർട്ടിഫിക്കറ്റ് ലഭിച്ച സ്കൂളിലെ പ്രധാന അധ്യാപകൻ അനീഷ് അഗസ്റ്റിൻ പറയുന്നത് കേൾക്കാം.
ഈ നാട്ടിൽ കണ്ടുവരുന്ന പ്രത്യേകത, പല കുട്ടികളും പ്ലസ് ടു കഴിഞ്ഞിട്ട് പഠനം പൂർത്തിയാവാതെ സാധാരണ ഡെയിലി വേജസ് പണികൾക്ക് പോകുന്ന ഒരു പ്രവണതയുണ്ട്. അതിനൊരു മാറ്റം വരുത്താൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കടമക്കുടി പഞ്ചായത്തിലെ എ ഗ്രേഡ് ഹരിത വിദ്യാലയമായി നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഒരു സോളാർ സിസ്റ്റത്തിൽ ഫുൾ വർക്ക് ചെയ്യുന്ന ഒരു സ്കൂളായിട്ട് മാറ്റാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വിദ്യാലയത്തിനാവശ്യമായ എല്ലാ കറണ്ടും നമ്മുടെ വിദ്യാലയത്തിൽ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനും അത് ഉപയോഗിക്കാനും സാധിക്കും. ഭാവിയിൽ അത് സ്കൂൾ ബസ്സിലൊക്കെ ഇലക്ട്രിക് ആവുന്ന സാഹചര്യത്തിൽ അവിടെയും നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ ഇന്ന് വളർന്നു വരുന്ന ഒരു പ്രത്യേകതയാണ് ലഹരിയിലേക്ക് യുവാക്കൾ ആകൃഷ്ടരായി പോകുന്ന ഒരു പ്രവണതയുണ്ട്. കുട്ടികൾ വിദ്യാലയത്തിൻ്റെ ഉള്ളിലേക്ക് ലഹരിയുമായി വരുന്ന അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചിട്ട് വരുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ സാധിക്കും. എങ്കിൽ പോലും ഇവർക്ക് വെക്കേഷൻ ടൈമിലോ അല്ലെങ്കിൽ ഫ്രീ സമയങ്ങളിൽ പുറത്തുള്ള ചേട്ടന്മാരായിട്ടുള്ള ലിങ്ക് ഉണ്ട്, അല്ലെങ്കിൽ കളിക്കൂട്ടുകാരുണ്ട്. മൈതാനങ്ങളിലൊക്കെ പോകുമ്പോൾ അവരായിട്ടുള്ള കോണ്ടാക്റ്റ് മുഖേന ഈ തലത്തിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യമുണ്ട്. കാരണം ഇന്ന് പല പി ടി എക്കാരിൽ നിന്നും ലഭിച്ച അറിവ് പുറത്തുള്ള വലിയ ചേട്ടന്മാർ ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരോട് സംസർഗം നമ്മുടെ പിള്ളേർക്ക് വരികയാണെങ്കിൽ അവർ ആ തലത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ ലഹരി ഉപയോഗിക്കുന്ന പല മുതിർന്ന ചേട്ടന്മാരും ജോലിയില്ലാത്തവരാണ്. അങ്ങനെയുള്ള കുട്ടികളെയൊക്കെയാണ് ജീവിതത്തിന് ഒരു ഒരു മാർഗം ലഭിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ആ കുട്ടികൾ നന്നാവുന്ന വഴി നമ്മുടെ നാട് നന്നാവും. കോതാടെന്ന് ചേന്നൂരേക്ക് ഒരു പാലം വരികയാണെങ്കിൽ ബസ്സിൻ്റെ സർവീസ് കൂടുതൽ ലഭിക്കാൻ ഇടവരും. കുട്ടികൾക്കും സുരക്ഷിതമായിട്ട് ഒരു യാത്രാ സൗകര്യം ലഭ്യമായിരിക്കും. അതിൻ്റെ എല്ലാ ഫണ്ടിങ്ങും പാസ്സായി കിടക്കുകയാണ്, പക്ഷെ പണി തുടങ്ങിയിട്ടില്ല.
ഇനി മൂലമ്പള്ളി സ്വദേശി അഗസ്റ്റിന്റെ പ്രതികരണത്തിലേക്ക്.
എട്ടാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. കടമക്കുടി പഞ്ചായത്ത് ഇപ്പോൾ നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ വീട് വെച്ചിട്ടുണ്ട്. അവർക്ക് സി ആർ സെഡിന്റെ കുരുക്കിൽപ്പെട്ട് കിടക്കണേണ്. മുപ്പത്തഞ്ച് മീറ്റർ നാൽപ്പത് മീറ്റർ പോലുള്ളവർക്ക്, പ്രത്യേകിച്ച് ബി പി എൽ കാർഡുള്ളവർക്ക്, ദരിദ്രരേഖയിൽ താഴെയുള്ളവർക്ക് പോലും ഈ പഞ്ചായത്ത് പെർമിറ്റ് കൊടുത്തിട്ടില്ല. സി ആർ എസിന്റെ കുരുക്കി കിടക്കണേണ് ഇപ്പോഴും. പക്ഷേ പത്ത് മീറ്ററും പതിനഞ്ച് മീറ്റർ പോലും അകലമില്ലാണ്ട് അനധികൃതമായിട്ട് വെച്ച കെട്ടിടങ്ങൾക്കും വീടുകൾക്കും പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന് വ്യക്തമായിട്ടുള്ളൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇതിന് ഒരു ക്ലാരിറ്റി വരുത്താനും പറ്റും. സി ആർ എസിന്റെ കുരുക്കി കിടക്കുന്ന ജനങ്ങൾക്ക് അവരുടെ ഉള്ളിലുള്ള ആശങ്ക മാറ്റാൻ പറ്റും. ഒരുപാട് വീടുകൾക്ക് അനധികൃതമായിട്ട് പെർമിഷൻ കൊടുത്തതിന് തെളിവുകളും വിവരാവകാശ രേഖകളും ഇവിടെ ഉണ്ട്. ടൂറിസത്തിന് സാധ്യതയുള്ള ഒരു പഞ്ചായത്താണ് കടമക്കുടി പഞ്ചായത്ത്. ഈ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം ഇതുവരെ ഉണ്ടാവാത്തത് അത്ഭുതാവഹമാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലത്ത് ഒരു ടൂറിസം സാധ്യതയുടെ ചെറിയ ചർച്ച പോലും ഇന്നുണ്ടാവുന്നില്ല. പഞ്ചായത്തിന് അടിയന്തരമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒത്തിരി പ്രോജക്റ്റുകളുണ്ട്, അതൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. പിന്നെ ഈ പേഴപ്പാലത്തിന്റെ ഒരുപാട് ന്യൂനതകൾ, അതൊക്കെ വർഷങ്ങളായിട്ട് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളാണ്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കടമക്കുടി ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.